മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഗെയിം കളിക്കേണ്ടത്? ഗെയിം കളിക്കുമ്പോൾ നമ്മൾ 100% എഫേർട്ട് ഇട്ട് ആ ഒരു ഗെയിമിൽ കളിക്കണം. നമുക്കിപ്പോൾ കോയിൻ കിട്ടിയാലേ നമ്മൾ കളിക്കൂ എന്നൊന്നും പറയരുത്. കാരണം നമ്മൾ ആ ഒരു ഹോട്ടൽ ടാസ്കിൽ തന്നെ എന്തോരം കഷ്ടപ്പെട്ടു. ഞാൻ ആരുടെ അടുത്തും പരാതി പറയാനൊന്നും പോയില്ല. ഒരു കോയിൻ തരണോ വേണ്ടയോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടതെന്നൊക്കെ നമ്മുടെ നെവിനോട് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അനുമോളെ ഞാൻ നിൻ്റെ അടുത്തായിട്ട് വരാം, എന്നിട്ട് നീ എനിക്ക് കുറച്ച് ഗെയിമൊക്കെ കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് കുറച്ച് നേരം പഠിപ്പിച്ച് തരണം എന്ന് പറയുന്നത്. അങ്ങനെ ഞാനും നിൻ്റെ കൂടെ ഫിനാലയിലോട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാൻ തന്നെ എത്തുമെന്ന് ആര് കണ്ടു, എന്നെ എന്താണെങ്കിലും കയറ്റാൻ സാധ്യത വളരെ കുറവാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ബിഗ് ബോസിന് എന്തായിരിക്കും എന്നോട് ഇത്രയും ദേഷ്യമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും നീ വന്നതുകൊണ്ട് നിൻ്റെ പേരെല്ലാം ഇപ്പോൾ പോയല്ലോ, പുറത്ത് നിനക്ക് നല്ല ചീത്തപ്പേരായിരിക്കുന്നത് നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എന്ത് ചീത്തപ്പേര്? ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ 100% ഞാൻ ജെനുവിനായിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ എല്ലാ ടാസ്കുകളും നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. പിന്നെ എനിക്കങ്ങനെ ഇവിടെ തെറ്റായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് ഒന്നും എനിക്ക് തോന്നുന്നില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്.